ഇറ്റലിയിലെ ടസ്കനി സ്വദേശിയായിരുന്നു പാപ്പായായിരുന്ന വിശുദ്ധ ജോൺ ഒന്നാമൻ. തന്റെ ജീവിതകാലത്ത് മാത്രമല്ല, മരണത്തിന് ശേഷവും ദൈവമഹിമയെ മഹത്വപ്പെടുത്തുവാൻ ഭാഗ്യം സിദ്ധിച്ചവനായിരുന്നു വിശുദ്ധൻ. 526-ലെ ഉയർപ്പ് തിരുനാളിന് തൊട്ടു മുൻപാണ് അദ്ദേഹം കോൺസ്റ്റാന്റിനോപ്പിളിൽ എത്തുന്നത്. ഇറ്റലിയിൽ നിന്നും പുറത്തുപോകുന്ന ആദ്യത്തെ മാർപ്പാപ്പയായിരുന്നു വിശുദ്ധ ജോൺ ഒന്നാമൻ. അതിനാൽ കോൺസ്റ്റാന്റിനോപ്പിളിൽ അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണം അദ്ദേഹത്തിന് സ്വപ്നം കാണുന്നതിനും അപ്പുറമായിരുന്നു. മുഴുവൻ നഗരവാസികളും രാജ്യത്തിന്റെ 12-ാമത്തെ മൈൽക്കുറ്റിക്കരികിൽ വെച്ച് വിശുദ്ധനുമായി സന്ധിച്ചു. കൈകളിൽ കത്തിപ്പിടിച്ച് മെഴുകുതിരികളും കുരിശുകളുമായി പുരോഹിതന്മാരുടെ നീണ്ട നിരയായിരുന്നു പ്രദക്ഷിണത്തിന് നേതൃത്വം നൽകിയത്. സാക്ഷാൽ ചക്രവർത്തി പരിശുദ്ധ പാപ്പായുടെ മുൻപിൽ സാഷ്ടാംഗം പ്രണാമം നടത്തി. ഉയർപ്പ് തിരുനാൾ ദിനത്തിൽ വിശുദ്ധ ജോൺ സാന്റാ സോഫിയ ദേവാലയത്തിൽ വെച്ച് പാത്രിയാർക്കീസിലും ഉന്നതമായ ഇരിപ്പിടത്തിൽ ഉപവിഷ്ടനായിക്കൊണ്ട് ലാറ്റിൻ പാരമ്പര്യമനുസരിച്ചുള്ള വിശുദ്ധ കുർബാന അദ്ദേഹം അർപ്പിച്ചു. ജസ്റ്റിൻ ചക്രവർത്തിയുടെ തലയിൽ പാരമ്പര്യമനുസരിച്ച് ഈസ്റ്റർ കിരീടം അണിയിക്കുവാനുള്ള അവസരം നൽകിക്കൊണ്ട് അവർ വിശുദ്ധനെ വളരെയേറെ ആദരിച്ചു. അധികം താമസിയാതെ രോഗബാധിതനായ പാപ്പ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കോട്ടമതിലിന് പുറത്താണ് അടക്കം ചെയ്തത്. പിന്നീട് 526 മെയ് 27-ന് വിശുദ്ധന്റെ ഭൗതിക ശരീരം വീണ്ടും പുറത്തെടുക്കുകയും റോമിൽ കൊണ്ടുവന്ന് സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിന്റെ മധ്യത്തിൽ സ്ഥാപിക്കുകയും ചെയ്തു.